അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സൂറത്തുൽ കൗസറിനെ കുറിച്ചു ലഘുപരിചയമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. മക്കയിൽ അവതരിച്ച സൂറത്തുൽ കൗസർ മൂന്ന് ആയത്തുകളാണ്. പ്രഥമ ആയത്ത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ തീർച്ചയായും അങ്ങക്ക് നാം ധാരാളം നന്മകൾ നൽകിയിരിക്കുന്നു. വളരെ അധികരിച്ച നന്മ എന്ന അർത്ഥത്തിലാണ് അറബികൾ അൽ കൗസർ എന്ന് ഉപയോഗിക്കാറുള്ളത്. ഇതേ അർത്ഥം തന്നെയാണെന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല വ്യാഖ്യാതാക്കളും പറഞ്ഞിട്ടുള്ളത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുന്ന കൗസർ എന്ന തടാകമാണ് ഉദ്ദേശമെന്നും വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനാണ്, അതിൻ്റെ വ്യാഖ്യാനങ്ങൾക്ക് പരിധിയുണ്ടാകില്ല. എന്നാലും നമ്മൾ സാധ്യമാകുന്ന രൂപത്തിൽ ചെറിയ ഒരു ലഘുപരിചയം മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പെട്ടത് തന്നെയാണ് ഈ തടാകം എന്ന് വെക്കുമ്പോൾ ആദ്യം പറഞ്ഞ അർത്ഥം കൂടുതൽ വ്യാപ്തിയുള്ളതാകുന്നു. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ പറയുന്നത് കൗസർ എന്നത് സ്വർഗത്തിലുള്ള ഒരു നദിയാണ്. രണ്ട് പാർശ്വവും സ്വർണത്താൽ ഉണ്ടാക്കപ്പെട്ട ആ നദിയിലെ മണ്ണിന് കസ്തൂരിയേക്കാൾ സുഗന്ധവും വെള്ളത്തിനു തേനിനേക്കാൾ മധുരവുമുണ്ടത്രേ. മഹ്ശറിൽ ജനങ്ങൾ വിചാരണയ്ക്ക് നിൽക്കുമ്പോഴും തങ്ങൾക്ക് നൽകപ്പെടുന്ന ഒരു വെള്ളത്തിൻ്റെ തടാകമുണ്ട്. നന്മ തിന്മകൾ തൂക്കിക്കണക്കാക്കുന്നതിന് മുമ്പ് നല്ലവരായ ആളുകൾക്ക് അതിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിപ്പിക്കും. അപ്പോൾ വെള്ളം കുടിക്കാൻ വന്ന ചിലരെ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം മതത്തിൽ പുത്തൻവാദങ്ങൾ ഉന്നയിച്ചവരാണവർ എന്ന് ആ ഹതഭാഗ്യരെന്ന് തഫ്സീറുൽ ഖുർത്തുബിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് വ്യാഖ്യാന വിശദീകരണങ്ങളുള്ള ഒരു ഹൗളാണ് അൽ കൗസർ. എൻ്റെ ഹൗദ് ഒരു മാസത്തെ വഴി അകലമുള്ളതാണ്. അതിൻ്റെ ഭാഗങ്ങൾ സമമാകുന്നു എന്ന് പറഞ്ഞാൽ സമചതുരത്തിലാണ്. അതിലെ വെള്ളം പാലിനേക്കാൾ വെള്ളയും അതിൻ്റെ വാസന കസ്തൂരിയേക്കാൾ നല്ലതും അതിൻ്റെ കൂജ എന്ന് പറഞ്ഞാൽ പാനപാത്രങ്ങൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ കണക്കെയുള്ളതുമാകുന്നു. അതിൽ നിന്ന് ആരെങ്കിലും കുടിച്ചാൽ അവന് ഒരു കാലത്തും ദാഹമുണ്ടാവുകയില്ലെന്ന് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് ഞാൻ നേരത്തെ ചെന്ന് നിങ്ങളെ കാത്തു നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹൗദുൽ കൗസറിൻ്റെ മഹത്വം വിശദീകരിക്കുന്ന ധാരാളം ഹദീസുകൾ കാണാം. ആ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് പിൽക്കാലത്ത് അയിമ്മത്ത് ഗ്രന്ഥങ്ങൾ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അത് കുടിക്കാൻ നമുക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ പറഞ്ഞ കൗസർ എന്നതിനു വേറെയും ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ല അവരുടെ തഫ്സീറിൽ പറയുന്നത് ഇവിടെ പറഞ്ഞ കൗസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വർഗ്ഗത്തിൽ നൽകപ്പെട്ട നദിയാണ് എന്നും അല്ല മഹ്ശറിൽ നൽകപ്പെട്ട നദിയാണെന്നും നുബുവത്തും ഖുർആനുമാണെന്നും ഇസ്ലാമാണെന്നും മതനിയമങ്ങളെ നമുക്ക് അള്ളാഹു ലളിതമാക്കി തന്നതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളം ശിഷ്യന്മാരെയും അനുയായികളെയും നൽകിയതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ പ്രശസ്തിയും പ്രശംസയുമാണെന്നും അള്ളാഹുവിലേക്ക് എല്ലാം ഏൽപ്പിക്കാനും മറ്റുള്ളതൊന്നും കാര്യമാക്കാതിരിക്കാനും സാധിക്കും വിധം തങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകിയ പ്രഭയാണതെന്നും സമൂഹത്തെ രക്ഷിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ ശുപാർശാധികാരമാണെന്നും സത്യസാക്ഷ്യവാക്യമാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ആണെന്നും മതവിജ്ഞാനമാണെന്നും അഞ്ച് നേരത്തെ നിസ്കാരമാണെന്നും തുടങ്ങി വ്യത്യസ്ത അഭിപ്രായങ്ങൾ തഫ്സീർ ഖുർത്തുബിയിൽ നമുക്ക് വളരെ ചുരുക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഈ പറഞ്ഞ വ്യാഖ്യാനങ്ങളൊന്നും പരസ്പരം വൈരുദ്ധ്യമല്ല. കാരണം ഈ അർത്ഥങ്ങളെല്ലാം സ്വീകാര്യമാണ്. ഇതിലൊക്കെ ധാരാളം നന്മകൾ അടങ്ങിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രബലമായ അഭിപ്രായം ഹൗദുൽ കൗസർ എന്ന പാനീയം എന്നാണെന്ന് ഇമാം ഖുർത്തുബി റഹിമഹുല്ല ഒടുവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വതആല കനിഞ്ഞേകുന്ന വലിയ ഖൈറാണ് ഈ ഹൗദുൽ കൗസർ. ഫസല്ലി ലിറബ്ബിക വൻഹർ, അതുകൊണ്ട് തങ്ങളുടെ നാഥനു വേണ്ടി തങ്ങൾ നിസ്കരിക്കണം. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങൾ അറുക്കുകയും ബലിയറുക്കുകയും ചെയ്യണം എന്നാണ് രണ്ടാമത്തെ ആയത്ത്. ഒന്നാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം പറഞ്ഞാൽ, അപ്പോൾ മറ്റ് പ്രവാചകന്മാർക്ക് നൽകിയതിനേക്കാൾ എത്രയോ അനുഗ്രഹങ്ങൾ ലഭിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് നന്ദിയായി അള്ളാഹുവിനെ നിസ്കരിക്കാനും ബലിയറുക്കാനും നിർദ്ദേശിക്കുന്ന ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ദീർഘമായി നിസ്കരിച്ച് തങ്ങളുടെ കാലിന് നീര് വരികയും അത് കണ്ടപ്പം അവിടുത്തെ പ്രിയതമയാകുന്ന ആയിഷ ബിവി തങ്ങളോട് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്, നിങ്ങൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ മഅസൂമല്ലേ, പാപസുരക്ഷിതത്വം ലഭിക്കപ്പെട്ട ആളല്ലേ എന്ന് ചോദിക്കുകയും അള്ളാഹു എനിക്ക് നൽകിയ അളവറ്റ അനുഗ്രഹത്തിന് ഞാൻ നന്ദി ചെയ്യണ്ടേ, അഫല അക്കൂന അബ്ദൻ ശക്കൂറ എന്നാണ് മറുപടി കൊടുത്തത്. ഇതെല്ലാം ഹദീസാണ്. നിസ്കാരമാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ വിശദീ പറഞ്ഞത് ഈ തഫ്സീറിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ ചേർത്ത് വായിക്കണം. ഇവിടെ പറഞ്ഞ ഫസല്ലി റബ്ബിക്ക എന്ന് പറഞ്ഞ നിസ്കാരം അഞ്ച് നേരത്തെ നിസ്കാരമാണ് ഉദ്ദേശമെന്നും ബലിപെരുന്നാൾ നിസ്കാരമാണെന്നും അഭിപ്രായങ്ങൾ തഫ്സീറിൽ നമുക്ക് കാണാൻ സാധിക്കും. ബലിയറക്കുക എന്നത് ഉദഹിയ്യത്ത് അറുക്കുക, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ബലി പെരുന്നാളിന് നമ്മൾ നിർവഹിക്കുന്ന ആ ഒരു അറവ് കർമ്മം. ഇനി വൻഹർ എന്ന് പറയുന്നത് അറവല്ല, നിസ്കാരത്തിൽ നാം ചെയ്യുന്ന ക്രിയകൾ, കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ വൻഹർ എന്നതിന് നെഞ്ച് വിലയിലേക്ക് തിരിക്കണം എന്ന വ്യാഖ്യാനമാണ് ത്വബരിയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമാം ബൈളാവി റഹിമഹുല്ല പറയുന്നത് അറബികളുടെ അടുത്ത് ബഹുമാനമുള്ള മൃഗങ്ങളെ ബലിയറുത്ത് സാധുക്കൾക്ക് നൽകണം, അഥവാ കഴിഞ്ഞ സൂറത്തിൽ പറഞ്ഞ സാധുവിനെ അകറ്റുന്ന കപടൻ്റെ ശൈലിക്കെതിരെ വിശ്വാസിക്ക് വേണ്ടെന്ന് അവനെ സഹായിക്കുന്ന ശൈലിയാണ് വേണ്ടത്. അതായത് ഈ സൂറത്ത് നമ്മൾ പഠിക്കുമ്പോൾ തൊട്ട് മുമ്പുള്ള സൂറത്ത് അവിടെ പറഞ്ഞിട്ടുള്ളത് ഇന്നാ കൗസർ, സൂറത്തുൽ കൗസർ, അതിനു മുമ്പുള്ളത് അറൈത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം എന്നാ. അതായത് യതീമുകളെ ആട്ടിയകറ്റുന്നവരെ കുറിച്ച് തൊട്ട് മുമ്പുള്ള സൂറത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് ഈ സൂറത്തിൽ അള്ളാഹു പറയുകയാണ്, പാവങ്ങൾക്ക് അറവ് നടത്തി മാംസവും മറ്റുമൊക്കെ നൽകി അവരുടെ പട്ടിണിയും പരിവട്ടവും നമ്മൾ മാറ്റി കൊടുക്കണം എന്നാണ്. ചുരുക്കി പറയുന്നു മൂന്നാമത്തെ ആയത്ത്, ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, നിശ്ചയമായും തങ്ങളോട് വിദ്വേഷം വെക്കുന്നവൻ തന്നെയാണ് അബ്തർ, ഭാവിയില്ലാത്തവൻ അല്ലെങ്കിൽ വാലറ്റം, വാലറ്റവൻ എന്നാണ് അബ്തറിൻ്റെ മാനം. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു കാര്യം പറഞ്ഞു തുടങ്ങുകയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കൾ ചെറുപ്പത്തിലേ മരണപ്പെട്ടു. അതിനെ സൂചിപ്പിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്മുറയില്ലാത്ത, പിൻഗാമികളില്ലാത്ത വിധം വേരറ്റവനാണ് എന്ന് മക്കയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശത്രുവാകുന്ന ആസിം ഇബ്നു വാഇൽ എന്ന ആൾ ആക്ഷേപിച്ചപ്പോൾ അവനെ എതിർത്തു കൊണ്ട് അള്ളാഹു ഖുർആനിലെ ഈ വചനം ഇറക്കുകയാണ്.
ഉഖ്ബത്ത് ബിൻ അബി മൊയ്ത്തിനെ കുറിച്ചാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ച എല്ലാവരെ കുറിച്ചാണെന്നും ആയത്ത് ഈ ആയത്തിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ തഫ്സീർ ത്വബരി പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം സ്ഥിരീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കുന്നവരെ അള്ളാഹു ചുട്ട മറുപടി ഈ ആയത്തിലൂടെ നൽകുന്നുണ്ട്. കേവലം മറുപടിയല്ല, അവരെ അവരോടുള്ള ഒരു ഒരു സൂചനയായിരുന്നു, ഒരു പ്രവചനം കൂടിയായിരുന്നു. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ, നബിയെ അങ്ങേ ആക്ഷേപിക്കുന്നവർ അവർ നശിക്കുക തന്നെ ചെയ്യും. അവർക്ക് അവർക്ക് പിൻഗാമികൾ ഉണ്ടാവില്ല. അവരുടെ വാലറ്റം നിങ്ങൾക്ക് കാണാം, അവരുടെ വാലറ്റ് അറ്റമായി തീരുന്നത് എന്ന് പറഞ്ഞാൽ പിൻഗാമികളില്ലാതെ, അനന്തരക്കാരില്ലാതെ. അതായത് ഈ സൂറത്തുൽ കൗസർ പാരായണം ചെയ്താൽ സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും അവർക്ക് അള്ളാഹു കുടിപ്പിക്കുകയും ബലിപെരുന്നാൾ ദിനത്തിൽ അള്ളാഹുവിന് ബലിയറുക്കുന്നവരുടെ എണ്ണം കണ്ട് പത്ത് നന്മകൾ അവർക്ക് അള്ളാഹു കണക്കാക്കുകയും ചെയ്യും എന്നൊക്കെ ഹദി ബൈലാവിയുടെ ഈ സൂറത്തിൻ്റെ ഫോരിച്ച പറയുന്നിടത്ത് നമുക്ക് കാണാം. ചരിത്രം വിശാലമാണ്, അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ലഘുവായിട്ട് വളരെ ചുരുക്കിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അള്ളാഹു നമ്മുടെ എല്ലാവിധ പഠനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.